മരിച്ചെന്നു കരുതി സംസ്കരിക്കാൻ ഒരുങ്ങവെ ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അവർ ജീവിതത്തിലേക്ക് വന്ന അപൂർവ കഥകൾ നാം വാർത്തകളിലൂടെ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വിദേശത്തും ഒക്കെയായിരുന്നു. എന്നാൽ ഒന്നരയാഴ്ച മുമ്പ് അതുപോലൊരു ഞെട്ടിക്കുന്ന സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിലും റിപ്പോർട്ട് ചെയ്തു. Kannur പാച്ചപ്പൊയ്കയിലെ പുഷ്പാലയം വീട്ടിൽ വെള്ളുവക്കണ്ടി പവിത്രനെയാണ് മരിച്ചെന്നു കരുതി സംസ്കരിക്കുന്നതിനായി കണ്ണൂരിലേക്കെത്തിച്ച് മോർച്ചറിയിലേക്ക് കയറ്റവേ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിച്ചത്. ഗുരുതരമായ ശ്വാസംമുട്ടലും വൃക്കരോഗവുമായിരുന്നു പവിത്രന്. തുടർന്ന് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. കാസർഗോഡ്, Kannur മേഖലകളിലെ ആളുകളിൽ ഭൂരിഭാഗവും വിദഗ്ധ ചികിത്സയ്ക്കായി മാംഗ്ലൂരിലെ ആശുപത്രികളെ സമീപിക്കുന്നത് പതിവ് കാര്യമാണ്. അതുപോലെ തന്നെയായിരുന്നു പവിത്രനും. അവിടുത്തെ വെന്റിലേറ്ററിലായിരുന്നു അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ പിന്നാലെയാണ് പവിത്രൻ ഇനി പത്തു മിനിറ്റിലധികം ജീവിച്ചിരിക്കില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയത്. തുടർന്ന് പവിത്രനെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്തു. തുടർന്നാണ് ബന്ധുക്കൾ ചേർന്ന് പവിത്രനെ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് കണ്ണൂരിലേക്കുള്ള യാത്രാമധ്യേ അനക്കമില്ലാതാവുകയും ചെയ്തു. ഇതോടെ ബന്ധുക്കളും മരിച്ചെന്ന് ഉറപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് മൂന്നര മണിക്കൂറോളം സഞ്ചരിച്ച് രാത്രിയോടെ അവർ എ കെ ജി ആശുപത്രിയിലേക്ക് എത്തിച്ചത്. രാത്രിയായതിനാൽ മറ്റു നടപടിക്രമങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. നേരം പുലരും വരെ മോർച്ചറിയിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനം. അങ്ങനെ സ്ട്രക്ചറുമായി ആംബുലൻസിൽ കയറിയ ആശുപത്രി ജീവനക്കാരായ ജയനും അനൂപിനും ശരീരം അനങ്ങുന്നതായി തോന്നുകയായിരുന്നു. ഉടൻ തന്നെ പവിത്രനെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് ഡോക്ടർ പൂർണിമ റാവുവിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമാണ് പവിത്രനെ ഒന്നര ആഴ്ചയോളം ചികിത്സിച്ചത്. ആറു ദിവസത്തോളം ഗ്യാസ്ട്രോ I സിയുവിലായിരുന്നു. ആരോഗ്യനില മെച്ചപ്പെട്ടതോടെ വാർഡിലേക്ക് മാറ്റിയ പവിത്രൻ ഇന്നലെ വെള്ളിയാഴ്ച വൈകിട്ടോടെ ഭാര്യ സുധയ്ക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. Kannur A K G ആശുപത്രിയിലെ പതിനൊന്ന് ദിവസത്തോളം നീണ്ട ചികിത്സയ്ക്കൊടുവിൽ പവിത്രൻ ആളുകളെ തിരിച്ചറിയുകയും ആരോഗ്യനിലയിൽ മാറ്റം വരികയും ചെറുതായി സംസാരിക്കുകയും ചെയ്തതോടെയാണ് വീട്ടിലേക്ക് വിട്ടത്. കഴിഞ്ഞ പതിമൂന്നിന് രാത്രിയാണ് പവിത്രൻ മരിച്ചു ജീവിച്ച ഈ സംഭവം ഉണ്ടായത്. മരിച്ചെന്നു കരുതി വീട്ടുകാർ മറ്റ് നടപടിക്രമങ്ങൾക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതാണ് പവിത്രനിലെ ജീവന്റെ തുടിപ്പ് കണ്ടെത്താനായത്. ഉടൻ തന്നെ വിദഗ്ധ ചികിത്സയും നൽകാൻ സാധിച്ചതോടെ പവിത്രൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. എന്തായാലും ഈ അത്ഭുത വാർത്ത മാധ്യമങ്ങളിലും വാർത്തയായതോടെ രണ്ടാം ജന്മം നേടിയ പവിത്രൻ നാട്ടിലും താരമായി കഴിഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.